ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങളെ എന്നും ഇതേപോലെ ഓരോ സാധനം രാവിലെ ഉച്ചക്കും രാത്രിയൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴെങ്കിലും നമ്മളൊന്നുമില്ലാത്തൊരു ടൈം വരുമ്പം എന്താ ഉണ്ടാക്കുക, എന്ത് ടേസ്റ്റുള്ള കറിയാണ് ഉണ്ടാക്കുക, ഉള്ളത് വെച്ച് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും വേണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു ഐഡിയ ആണ് കേട്ടോ ഈ പച്ചക്കായ വെച്ചിട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് നല്ലോണം കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ചട്ടിയിലിട്ട് കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം, ഇത്തിരി ചിക്കൻ മസാല ഇട്ടോ. അതിലേക്ക് വേണ്ടത് ഒരു തക്കാളി, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക് കേട്ടോ. അതും അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ നല്ലൊരു അരപ്പുണ്ടാക്കുന്നുണ്ട്. ആ അരപ്പിലേക്ക് കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ. ഇതും പിന്നെ ചെറിയ ജീരകം, ഇതും കൂട്ടി നല്ലോണം അരച്ചതിന് ശേഷം നമുക്ക് ഈ പച്ചക്കായ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് കുറച്ച് കഷ്ണങ്ങളൊന്ന് ഉടക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ചിക്കൻ മസാല അത് കുറച്ചിട്ട് നിങ്ങളടുത്തുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ കറി എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കണം. പിന്നെ നമ്മളെ ചാനലിൽ കയറി വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അര അരപ്പിലേക്ക് കുറച്ച് ജ മിക്സിൻ്റെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് വറവിടണം. വറവിട്ടതിന് ശേഷം പിന്നെ നമുക്ക് എന്താ തൈരോ മോരോ എന്താ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതും കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വറവിട്ട് കഴിഞ്ഞതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം ഇതധികം തിളക്കണ്ട കേട്ടോ. തൈര് പാർന്നതിന് ശേഷം തിളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വറവിലേക്ക് ആവശ്യമുള്ളത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് എന്താ പറയുക ഉലുവ, കടുക്, ഇത് രണ്ടും കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് രണ്ടും ഇട്ടതിന് ശേഷം പൊട്ടി വരട്ടെ. എന്നിട്ട് പൊട്ടിയതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. പിന്നെ ഉണക്കമുളക് കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ഞാൻ രണ്ടെണ്ണം, പിന്നെ ചെറുതാണ്, രണ്ടെണ്ണം നടു പൊട്ടിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് അതും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും അതിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ വറവിട്ടത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നമ്മൾ എന്താ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിട്ട് കുറേ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ഉച്ചക്ക് എന്ന് രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ എന്തുണ്ടാക്കും, എന്താണ് കിട്ടുക, ഇന്നലെ എന്തേന്നു, ഇന്നിപ്പോൾ എന്തുണ്ടാക്കും, അങ്ങനെ ചിന്തിച്ചിരിക്കാത്ത ഒരു പെണ്ണുങ്ങളും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ പച്ചക്കായ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരപ്പൊക്കെ അതിൽ ഒഴിച്ച് വറവ് ഇട്ടതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് കട്ടിയുള്ള തൈരാണ്, അത്യാവശ്യം പുളിയുള്ള തൈരാണ് കേട്ടോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.